Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ റിനൈസൻസ് ലീഡർ ആയിട്ടുള്ള തൈക്കാട് അയ്യയെ കുറിച്ചാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവായ തൈക്കാട് അയ്യ എവിടെയാണ് ജനിച്ചത്, അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്, അദ്ദേഹം സ്ഥാപിച്ച സംഘടന ഏതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗുരുക്കന്മാർ ആരൊക്കെയായിരുന്നു, ശിഷ്യന്മാർ ആരൊക്കെയായിരുന്നു, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഹൈദരാലി മലബാർ ആക്രമിക്കുകയുണ്ടായി. അങ്ങനെ ഹൈദരാലി മലബാർ ആക്രമിച്ചപ്പോൾ മലബാറിൽ നിന്ന് കുറെ ആൾക്കാർ തിരുവിതാംകൂറിലേക്ക് കുടിയേറി പാർത്തു. അങ്ങനെ തിരുവിതാംകൂറിലേക്ക് കുടിയേറി പാർത്ത ഒരു ബ്രാഹ്മണ കുടുംബത്തിലുള്ള ആളായിരുന്നു തൈക്കാടയ്യ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ തൈക്കാടയ്യ മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് കുടിയേറി പാർത്ത ആളായിരുന്നു എന്ന് മനസ്സിലാക്കുക. 1814-ൽ കന്യാകുമാരിക്കടുത്ത് നഗലാപുരം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് തൈക്കാടയ്യ ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് മുത്തുകുമാരൻ എന്നും മാതാവ് രുക്മിണി അമ്മ എന്നുമാണ്. അപ്പോ മുത്തുകുമാരന്റെയും രുക്മിണി അമ്മയുടെയും മകനായി 1814-ൽ കന്യാകുമാരിക്കടുത്തുള്ള നക്കലാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ആര് ജനിക്കുകയാണ്? തൈക്കാടയ്യ ജനിക്കുകയാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് സുബ്രഹ്മണ്യൻ അഥവാ സുബ്ബരായൻ എന്നായിരുന്നു. സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ സുബ്ബരായൻ രണ്ട് രീതിയിലും പല ബുക്കുകളിലും പറയണ്ട. അപ്പൊ അതുകൊണ്ട് രണ്ടും പഠിച്ചു വെക്കുക. ഒറിജിനൽ നെയിം രണ്ടും കൂടി വരില്ല എങ്ങനെയായാലും. ഒന്നുകിൽ സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ സുബ്ബരായൻ, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒറിജിനൽ നെയിം. ആ സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ സുബ്ബരായൻ വളർന്നു വളർന്നു വലിയ ആളൊക്കെ ആയപ്പോ അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞു. അദ്ദേഹം വിവാഹം കഴിച്ചത് കമലമ്മാൾ എന്ന് പറയുന്ന ലേഡിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ ആരാണ്? കമലമ്മാളാണ്. അപ്പൊ ഭാര്യ കമലമ്മാളാണ്, അച്ഛൻ മുത്തുകുമാരനാണ്, അമ്മ രുക്മിണി അമ്മയാണ്. ജനിച്ചത് കന്യാകുമാരിക്കടുത്ത് നഗലാപുരത്താണ്. ജനിച്ച വർഷം 1814. ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി നമ്മൾ അതിന്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ സുബ്ബരായൻ എന്നായിരുന്നു. പക്ഷേ ധാരാളം പേരുകളിൽ അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? തൈക്കാടയ്യ. അദ്ദേഹം ഉയർന്ന സമുദായത്തിൽ ജനിക്കുകയും താഴ്ന്ന സമുദായത്തിന് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഉയർന്ന സമുദായത്തിൽപ്പെട്ട മറ്റ് വ്യക്തികൾ അദ്ദേഹത്തെ കളിയാക്കി അദ്ദേഹത്തെ പാണ്ടിപ്പറയൻ അല്ലെങ്കിൽ പണലിപ്പറയൻ എന്ന് വിശേഷിപ്പിച്ചു. അപ്പൊ പാണ്ടിപ്പറയൻ അഥവാ പണലിപ്പറയൻ എന്ന് കളിയാക്കി വിളിച്ചത് ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെയാണ്. ആരെ? തൈക്കാടയ്യെ. കൂടാതെ ഇദ്ദേഹം നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെയൊക്കെ ഗുരുസ്ഥാനീയനായിട്ട് ഇരുന്നിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് അതുകൊണ്ട് രാജഗുരു എന്നൊരു പേരും കൂടെ വീണു. എന്താണ്? രാജഗുരു. പിന്നെ ഗുരുവിന്റെ ഗുരു എന്ന് ഇദ്ദേഹം അറിയപ്പെട്ടു. അതുപോലെ തന്നെ യോഗ ഇദ്ദേഹം പല വ്യക്തികളെയും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഹഠയോഗോപദേഷ്ട എന്നും ഇദ്ദേഹം അറിയപ്പെട്ടു. അതുപോലെ കേരളത്തിലെ വർദ്ധമാന മഹാവീരൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൈക്കാടയ്യയുടെ പേരാ പറയാ. കൂടാതെ ഇദ്ദേഹത്തെ ശിവരാജയോഗി അയ്യസ്വാമികൾ എന്ന് വിളിച്ചിരുന്നു. ഇനി ഒരു ഗസ്റ്റ് ഹൗസിന്റെ സൂപ്രണ്ട് പദവിയിലൊക്കെ ഇദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് സൂപ്രണ്ടയ്യ എന്നും വിളിച്ചു. അപ്പൊ എത്ര പേരുകളാ അല്ലെ? സൂപ്രണ്ടയ്യ, ശിവരാജയോഗി അയ്യസ്വാമികൾ, കേരളത്തിലെ വർദ്ധമാന മഹാവീരൻ, ഹഠയോഗോപദേഷ്ട, ഗുരുവിന്റെ ഗുരു, രാജഗുരു, 6 പേരുകൾ പറഞ്ഞു. ഇനി എന്താ പറഞ്ഞ നമ്മള്? പാണ്ടിപ്പറയൻ, പണലിപ്പറയൻ എന്ന് കളിയാക്കി വിളിച്ചു. ശരിക്കുള്ള പേര് സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ സുബ്ബരായൻ എന്നായിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പേരുകളാണ്. അപ്പൊ കളിയാക്കി വിളിച്ചത് പാണ്ടിപ്പറയൻ അല്ലെങ്കിൽ പണലിപ്പറയൻ എന്ന്. ശരിയായ പേര് സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ സുബ്ബരായൻ എന്ന്. ഇദ്ദേഹത്തിന്റെ മറ്റു പേരുകൾ ഗുരുവിന്റെ ഗുരു, രാജഗുരു, കേരളത്തിലെ വർദ്ധമാന മഹാവീരൻ, ഹഠയോഗോപദേഷ്ട, ശിവരാജയോഗി അയ്യസ്വാമികൾ, സൂപ്രണ്ടയ്യ എന്നിങ്ങനെ. ഇനി ഇദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരെ പഠിക്കുക. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുരു ചിട്ടി പരദേശി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരുടെ? തൈക്കാടയ്യയുടെ. തൈക്കാടയ്യയുടെ ആദ്യത്തെ ഗുരു ആരാ? ചിട്ടി പരദേശിയാണ്. ഇനി ഇദ്ദേഹം യോഗ പലരെയും പഠിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഹഠയോഗോപദേഷ്ട എന്നൊക്കെ പേര് വന്നു നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ ഇദ്ദേഹത്തിനെ യോഗ പഠിപ്പിച്ചത് സച്ചിദാനന്ദ മഹാരാജ അല്ലെങ്കിൽ സച്ചിദാനന്ദ ശിവ സ്വാമികൾ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോ തൈക്കാടയ്യയെ ആരാണ് യോഗ പഠിപ്പിച്ചത്? സച്ചിദാനന്ദ മഹാരാജാണ്, അല്ലെങ്കിൽ സച്ചിദാനന്ദ സ്വാമികളാണ്. രണ്ട് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ മറ്റൊരു ഗുരുവാണ് വൈകുണ്ഠസ്വാമി. അപ്പൊ ആരൊക്കെയാ ഗുരു? ആദ്യ ഗുരു ചിട്ടി പരദേശി, യോഗ ഗുരു സച്ചിദാനന്ദ മഹാരാജാവ്, മഹാരാജ അല്ലെങ്കിൽ സച്ചിദാനന്ദ സ്വാമികൾ. മൂന്നാമത്തെ ഗുരു എന്ന് പറയുന്നത് വൈകുണ്ഠസ്വാമി. വൈകുണ്ഠസ്വാമിയെ സ്വാതി തിരുനാള് കുറെ നാള് ശിങ്കാരത്തോപ്പ് എന്ന് പറയുന്ന ജയിലിൽ പാർപ്പിക്കുകയുണ്ടായി. അപ്പൊ ആ ജയിലിലെ ഉദ്യോഗസ്ഥനായിരുന്നു ആരെ? തൈക്കാടയ്യ. ഈ തൈക്കാടയ്യ വൈകുണ്ഠസ്വാമിയെ കുറെയൊക്കെ ദ്രോഹിച്ചിരുന്നു എന്നാ നമ്മൾ മനസ്സിലാക്കണേ. ദ്രോഹിക്കുമ്പോഴൊക്കെ തന്നെ വളരെയധികം സന്തോഷത്തോട് കൂടിയിട്ട് ആ പീഡനങ്ങളൊക്കെ വൈകുണ്ഠസ്വാമി ഏൽക്കുകയാണ് ചെയ്തത്. അപ്പോ എന്താ പറയുന്നത്, തൈക്കാടയ്യക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു എന്തെങ്കിലും വ്യത്യസ്തതയുള്ള ഒരു വ്യക്തിയാണെന്ന് മനസ്സിലാവുകയും നല്ല നല്ല പല ഉപദേശങ്ങളും വൈകുണ്ഠസ്വാമിയിൽ നിന്ന് അദ്ദേഹം സ്വീകരിക്കുകയും അങ്ങനെ വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യനായി മാറുകയൊക്കെ ചെയ്യണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ തൈക്കാടയ്യയുടെ ഒരു ഗുരുവാണ് വൈകുണ്ഠസ്വാമി. ഈ വൈകുണ്ഠസ്വാമി അങ്ങനെ ശിങ്കാരത്തോപ്പ് ജയിലില് താമസിപ്പിച്ചിട്ട് തൈക്കാടയ്യയുടെ നിർദ്ദേശപ്രകാരമാണ് സ്വാതി തിരുനാൾ വൈകുണ്ഠസ്വാമിയെ ആ ജയിലിൽ നിന്നും മോചിതനാക്കുന്നത് എന്നും നമ്മൾ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മൾ വൈകുണ്ഠസ്വാമി പഠിക്കുമ്പോൾ ഓൾറെഡി പഠിക്കണ കാര്യമാണ്. അപ്പൊ മനസ്സിലായില്ലേ ഗുരുക്കന്മാരുടെ കാര്യം? ആദ്യത്തെ ഗുരു ചിട്ടി പരദേശി, യോഗ ഗുരു സച്ചിദാനന്ദ മഹാരാജ അല്ലെങ്കിൽ സച്ചിദാനന്ദ സ്വാമികൾ, മറ്റൊരു ഗുരു വൈകുണ്ഠസ്വാമികൾ. ഇനി ഇങ്ങേർക്ക് കുറേ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. ആർക്ക്? തൈക്കാടയ്യക്ക്. ആരൊക്കെയായിരുന്നു? ശ്രീനാരായണ ഗുരു ഒരു ശിഷ്യനാണ്, ചട്ടമ്പി സ്വാമി ശിഷ്യനാണ്, അയ്യങ്കാളി ശിഷ്യനാണ്, AR Raja Raja Varma ശിഷ്യനാണ്, സ്വാതി തിരുനാളും ശിഷ്യനാണ്. അതാണ് നമ്മൾ രാജഗുരു എന്ന് പറഞ്ഞേ. അപ്പൊ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, AR Raja Raja Varma, Swathi Thirunal തുടങ്ങിയവർ ഒക്കെ തന്നെ ആരുടെ ശിഷ്യന്മാരായിരുന്നു? തൈക്കാടയ്യയുടെ ശിഷ്യന്മാർ. അപ്പൊ തൈക്കാടയ്യയുടെ ഗുരുക്കന്മാരെയും ശിഷ്യന്മാരെയും ഒന്നും കൂടെ പറയാം. ആദ്യ ഗുരു ചിട്ടി പരദേശി, പിന്നെ യോഗ പഠിപ്പിക്കാൻ സച്ചിദാനന്ദ മഹാരാജ് അല്ലെങ്കിൽ സച്ചിദാനന്ദ സ്വാമികൾ. കൂടാതെ ജയിലിൽ കടന്നപ്പോ ഗുരുവായി സ്വീകരിച്ചു വൈകുണ്ഠസ്വാമി. ഏത് ജയിലില? ശിങ്കാരത്തോപ്പ് ജയിലില്. അവിടെ നിന്ന് മോചിതനാക്കാൻ കാരണക്കാരനും ആരെന്നെയാണ്? തൈക്കാടയ്യ തന്നെയാണ്. ഇനി ശിഷ്യന്മാർ ആരൊക്കെയാ? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമി, അയ്യങ്കാളി, AR Raja Raja Varma, Swathi Thirunal അവരൊക്കെ എന്താണ്? ശിഷ്യന്മാരാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോ തൈക്കാടയ്യ ഒരു സംഘടന സ്ഥാപിക്കുകയാണ്. 1884-ലാണ് സംഘടന സ്ഥാപിക്കുന്നത്. ചാല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ചാല ഇന്നത്തെ തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലമാണ്. തിരുവനന്തപുരം ജില്ലയിൽ. അപ്പൊ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ പഠിക്കാം. തിരുവനന്തപുരം ജില്ലയിലെ ചാലയിൽ 1884-ൽ ശൈവ പ്രകാശ സഭ എന്ന സംഘടന സ്ഥാപിച്ചത് തൈക്കാടയ്യയാണ്. ശൈവ പ്രകാശ സഭ എന്ന് പറയുന്ന സംഘടന. അപ്പൊ ഇങ്ങേര് തന്നെ സ്ഥാപിക്കുകയല്ല ചെയ്തത്. ഇങ്ങേരെ അദ്ദേഹത്തിന് അതിന് സഹായിച്ചത് മനോമണിയം സുന്ദരം പിള്ള എന്ന് പറയുന്ന ആളാണ്. അപ്പൊ മനോമണിയം സുന്ദരം പിള്ളയുടെ സഹായത്താൽ 1884-ൽ ചാലയിൽ ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് തൈക്കാടയ്യ. ഇനി ഈ മനോമണിയം സുന്ദരം പിള്ളയെ നമ്മൾ പറഞ്ഞല്ലോ, അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് ഒരു കാര്യം പഠിക്കുക. അതായത് തിരുവിതാംകൂറിൽ നിന്നുള്ള ആദ്യത്തെ MA holder ആണ്. ആദ്യമായിട്ട് MA നേടിയത് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് MA നേടിയത്, PG നേടിയത് ആരാത്രേ? ഈ മനോമണിയൻ സുന്ദരം പിള്ളയാണ്. അപ്പൊ മനോമണിയം സുന്ദരം പിള്ളയുടെ സഹായത്തോടു കൂടി 1884-ൽ ഇന്നത്തെ തിരുവനന്തപുരത്ത് ചാല എന്ന് പറയുന്ന സ്ഥലത്ത് ശൈവപ്രകാശ സഭ സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? തൈക്കാടയ്യ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് ഭക്ഷണ സമത്വം. എല്ലാവർക്കും ഒരുപോലെ ഒരു പന്തിയിലിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഭക്ഷണ സമത്വം കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു തൈക്കാടയ്യ എന്ന് പറയുന്ന നവോത്ഥാന നായകൻ. ഈ ഭക്ഷണ സമത്വം നേടുന്നതിന് 19-ാം നൂറ്റാണ്ടിൽ പന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഭക്ഷണ സമത്വത്തിന് വേണ്ടി 19-ാം നൂറ്റാണ്ടിൽ പന്തി ഭോജനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവും ആരെന്നെയാണ്? തൈക്കാടയ്യാണ്. ഇനി PSCയുടെ വേറൊരു ചോദ്യമാണ്. അതായത് എവിടെ വെച്ചിട്ടാണ് ഇദ്ദേഹം എന്താ പറയുന്നത് പ്രഭാഷണം നടത്തിയിരുന്നതെന്ന്? എവിടത്തെ? അത് ചെന്നൈയില് അഷ്ടപ്രധാൻ സഭ എന്ന് പറയുന്ന ഒരു സഭയുണ്ട്. അവിടെ വെച്ച് ധാരാളം പ്രഭാഷണങ്ങൾ നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചാൽ തൈക്കാടയ്യാണ്. അപ്പൊ ചെന്നൈയിലെ അഷ്ടപ്രധാൻ സഭയിൽ പ്രഭാഷണം നടത്തിയിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? തൈക്കാടയ്യാണ്. ഇനി ഇദ്ദേഹം കുറച്ചു നാളൊരു മാനേജർ പദവിയിലൊക്കെ ഇരിക്കുകയുണ്ടായി. അതായത് തൈക്കാട് റെസിഡൻസിയുടെ. ആ തൈക്കാട് റെസിഡൻസിയുടെ മാനേജർ പദവിയിൽ തൈക്കാടയ്യ എത്താൻ കാരണക്കാരനായത് തിരുവിതാംകൂർ റീജന്റായ മക്ഗ്രിഗർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്തത്. അപ്പൊ ആയില്യം തിരുനാൾ തിരുവിതാംകൂർ ഭരിക്കുന്ന കാലത്ത് തിരുവിതാംകൂർ റീജന്റ് ആയിരുന്ന മക്ഗ്രിഗർ എന്ന് പറയുന്ന വ്യക്തി തൈക്കാട് റെസിഡൻസിയുടെ മാനേജർ പദവിയിൽ ആരെ അപ്പോയിന്റ് ചെയ്യേണ്ടായി? തൈക്കാടയ്യയെ അപ്പോയിന്റ് ചെയ്യേണ്ടായി എന്നും കൂടി ഓർത്തു വയ്ക്കുക. ആയില്യം തിരുനാളിന്റെ കാലത്ത് തിരുവിതാംകൂർ റീജന്റായിരുന്ന മക്ഗ്രിഗർ തിരുവിതാംകൂറിലെ തൈക്കാട് റെസിഡൻസിയുടെ മാനേജരായി തൈക്കാടയ്യയെ അപ്പോയിന്റ് ചെയ്തു.
അപ്പൊ നമ്മളിപ്പോ ആയില്യം തിരുനാളിന്റെയും സ്വാതി തിരുനാളിന്റെയും ഒക്കെ കാര്യം പറഞ്ഞു അല്ലെ? തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ കാര്യം ആരുമായിട്ട് റിലേറ്റഡ് ആയിട്ട്? തൈക്കാടയ്യയുമായിട്ട്. ഇനി ഒരു വ്യക്തിയുടെ പേരും കൂടെ പറയും, അത് അടുത്ത് പറയാൻ പോവാണ്. ഇദ്ദേഹത്തിന്റെ സമാധിയാണ് ആരുടെ? തൈക്കാടയ്യയുടെ സമാധി 1909 ജൂലൈ 20-നാണ്. 1909 ജൂലൈ 20-ന് തൈക്കാടയ്യ സമാധി അടയാണ്. തൈക്കാട് ശിവൻ കോവിലിലാണ് അദ്ദേഹത്തിന്റെ സമാധി. തൈക്കാട് ശിവൻ കോവിലിലാണ് തൈക്കാടയ്യയുടെ സമാധി 1909 ജൂലൈ 20-നാണ്. ആ തൈക്കാട് ശിവക്ഷേത്രം പണിതതും അവിടെ പ്രതിഷ്ഠ നടത്തിയതും ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവാണ്. തൈക്കാട് ശിവക്ഷേത്രം പണിത് പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. അപ്പൊ നമ്മള് സ്വാതി തിരുനാള്, ആയില്യം തിരുനാള്, ശ്രീ ചിത്തിര തിരുനാൾ എന്നീ മൂന്ന് തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെ കുറിച്ച് ആരുടെ കാലത്ത് പഠിക്കേണ്ടായി? തൈക്കാടയ്യയുടെ കാലത്ത് പഠിക്കേണ്ടായി. അത് ഓർത്തു വയ്ക്കുക. ഇനി അയ്യാസ്വാമി ക്ഷേത്രമുണ്ട്, തൈക്കാട് അയ്യാസ്വാമി ക്ഷേത്രമുണ്ട്. അത് 1943-ലാണ് പണിതത്. എന്നാണ്? 1943. അതുപോലെ തൈക്കാട് അയ്യ മിഷൻ ഉണ്ട്, അത് രൂപീകരിച്ച 1984-ലാണ്, 1984. ഇനി തൈക്കാടയ്യുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കുറെ ഉദ്ധരണികൾ നമുക്ക് പഠിക്കാനുണ്ട്. ഉദ്ധരണികൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഉദ്ധരണിയാണ് അദ്ദേഹം പറഞ്ഞത്, ഏത് യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താം, ഏത് യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ തൈക്കാടയ്യ. ഏത് യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താം എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? തൈക്കാടയ്യാണ്. അടുത്ത പറയാണ്, ജാതി വ്യവസ്ഥയാണ് സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണം. ജാതി വ്യവസ്ഥയാണ് സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണം എന്ന ഉദ്ധരണി ആരുടെയാണ്? തൈക്കാടയ്യയുടെയാണ്. അടുത്തത്, ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പ്രഖ്യാപിച്ചതാരാണ്? തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ പ്രധാനപ്പെട്ട ഒരു ഉദ്ധരണിയാണ് ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്നതും. ക്ലിയർ ആയോ? പക്ഷേ ഈ ഉദ്ധരണി ഫേമസ് ആക്കിയത് ശ്രീനാരായണ ഗുരുവാണ് അല്ലെ? അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ശ്രീനാരായണ ഗുരുവാണ്, തൈക്കാടയ്യയുടെ ശിഷ്യനായിട്ടുള്ള ശ്രീനാരായണ ഗുരു അത് ഫേമസ് ആക്കി. എങ്ങനെ? നമ്മുടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്ന് പറഞ്ഞ അദ്ദേഹം അത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൊട്ടേഷനാക്കി മാറ്റാണ്ടായി. അപ്പൊ ഇത്രയാണ് ഉദ്ധരണികൾ. ഏതൊക്കെ? ഏതൊരു യോഗിക്കും വിഗ്രഹ പ്രതിഷ്ഠ നടത്താം, ജാതി വ്യവസ്ഥയാണ് സാമൂഹിക ജീർണതയുടെ പ്രധാന കാരണം, ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ. ക്ലിയർ ആയില്ലേ? ഇനി തൈക്കാടയ്യയുടെ കുറച്ച് പുസ്തകം കൂടി പഠിച്ചാൽ നമ്മൾ തൈക്കാടയ്യ അവസാനിപ്പിക്കും. തൈക്കാടയ്യയുടെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് കൃതികളാണ്. ഒന്ന് രാമായണം പാട്ട്, അടുത്തത് രാമായണം ബാലകാണ്ഡം, അടുത്തത് രാമായണം സുന്ദരകാണ്ഡം. ഇപ്പൊ രാമായണമായിട്ട് ബന്ധപ്പെട്ട മൂന്നെണ്ണം. ഒന്ന് രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം. അടുത്തത് ബ്രഹ്മോത്തര കാണ്ഡം. ഒരു കാണ്ഡം കൂടി ഉണ്ടപ്പോ ബ്രഹ്മോത്തര കാണ്ഡം. രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, ബ്രഹ്മോത്തര കാണ്ഡം. അടുത്തത് പഴനി ദൈവം. എന്താണ്? പഴനി ദൈവം, പഴനി ദൈവം. അടുത്തത് തിരുവരൂർ മുരുകൻ. പഴനി ദൈവം, തിരുവരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ. തിരുവരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ. അപ്പൊ പഴനി ദൈവം, തിരുവരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ. ഇനി ഉജ്ജയിനി മഹാകാളി, ഉജ്ജയിനി മഹാകാളി, ഹനുമാൻ പാമലൈ, ഹനുമാൻ പാമലൈ, പഞ്ചരത്നം. എന്താണ് പഞ്ചരത്നം? ഒന്നും കൂടെ പറഞ്ഞേ. അതായത് രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, ബ്രഹ്മോത്തരകാണ്ഡം. പഴനി ദൈവം, തിരുവരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ, ഉജ്ജയിനി മഹാകാളി, ഹനുമാൻ പാമലൈ, പഞ്ചരത്നം. പഴനി ദൈവം, തിരുവരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ, ഉജ്ജയിനി മഹാകാളി, ഹനുമാൻ പാമലൈ, പഞ്ചരത്നം. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, അതെന്റെ കാശിയാത്ര എന്നതാണ്. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണ ഗ്രന്ഥമാണ്. അദ്ദേഹത്തിന്റെ യാത്രാ വിവരണ ഗ്രന്ഥമായിട്ടുള്ള എന്റെ കാശിയാത്ര. ഒന്നും കൂടെ ഞാൻ പറയാണ്, രാമായണം പാട്ട്, രാമായണം ബാലകാണ്ഡം, രാമായണം സുന്ദരകാണ്ഡം, ബ്രഹ്മോത്തരകാണ്ഡം, പഴനി ദൈവം, തിരുവരൂർ മുരുകൻ, കുമാരകോവിൽ കുറവൻ, ഉജ്ജയിനി മഹാകാളി, ഹനുമാൻ പാമലൈ, പഞ്ചരത്നം. ലാസ്റ്റ് 11th one എന്റെ കാശിയാത്ര, അദ്ദേഹത്തിന്റെ യാത്രാ വിവരണ ഗ്രന്ഥം. ഇത്രയാണ് നമ്മുടെ തൈക്കാടയ്യ എന്ന് പറയുന്ന നവോത്ഥാന നായകൻ, കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.